സർക്കാരിനെതിരെ പരിഹാസവുമായി എഴുത്തുകാരൻ ടി പത്മനാഭൻ. മന്ത്രിയെ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് വിളിച്ചില്ലെങ്കിൽ പോലീസ് ഇടിച്ചു കൊല്ലും. സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല എന്നും ടി പത്മനാഭൻ പറഞ്ഞു. കണ്ണൂരിൽ ലഹരിക്കെതിരെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടത്തിയ സമൂഹ നടത്തം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പത്മനാഭൻ.
ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട്. ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് തൊണ്ണൂറ്റേഴിൻ്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത്. നിസ്സാര കാര്യമല്ല. ജയിലിൽ പോയാൽ പോകുന്നതിന് മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും, ഒരൊറ്റ അടിക്ക് മരിച്ചു പോകും. അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സ ഒരു സ്വകാര്യം പറയാം. സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല.